കൊള്ളാട്ടോ, ഞാൻ ചെറുപ്പത്തിൽ കഴിച്ചാണ്.
ഉം.
ചെറുതായിരിക്കുമ്പോ അമ്മയുടെ വീട്ടിൽ പോയപ്പോ ഒരു വീട്ടിലില്ലേ, അവിടെ കയറി കട്ട് പറിച്ച്.
ഉം. അതെവിടെയാ കാണിച്ചേ?
എനിക്ക് തരുമോ?
ഇത് കുറച്ചുകൂടി പഴുത്തതാ.
അവളെ അവളുടെ പറയണ്ട.
രസല്ലേ കാണാൻ?
ഫ്രണ്ടാണ്. അതെ, ഇത് വലുതായി ചെറുതല്ലേ?
അല്ല, ഇതിന് ഹൈറ്റ് വെക്കുമല്ലോ, ഹൈറ്റ് വെക്കുമല്ലേ? ആ
വലുതാക്കി നല്ല ഭംഗിയായിരിക്കും.
ആ പൊങ്ങി വരുന്നതാണ്.
പിന്നെ എടുത്തേക്കുന്ന നോക്ക്, കൊക്കോടെ
ദേ കൊക്കേന്റെ പൂരം, ചുവപ്പ്
അവിടെ ഉണ്ട്.
പൂരം.
മഞ്ഞ, അതേ വന്നു. കൊക്കോക്കാര് വന്നു, കൊക്കോക്കാര്.
കൊക്കോ കൊക്കോ കൃഷി.
കൊക്കോ.
Yes, thank you.
Hello, welcome to Like Bougainvillea.
Bougainvillea.
അയ്യോ, ഉറുമ്പ് കയറുന്നു welcome പറഞ്ഞപ്പോ.
ഇഷ്ടപ്പെട്ടു
അപ്പൊ ഞങ്ങള് ഉം, ഇപ്പൊ നമ്മളുടെ ഈ ഹാപ്പിനെസ് വില്ലേജിന്റെ ആ ഒരു പ്രോജക്റ്റ് ഇങ്ങനെ ചെയ്യുന്ന,
പപ്പേ.
ബൈ ചേട്ടൻ്റെ ഒക്കെ.
ആ ബൈച്ചേന്റെ ഹാപ്പിനെസ് വില്ലേജിന്റെ ആ ഒരു ആ,
ഏത് വഴി ഇറങ്ങണേ?
ഇത് ഞങ്ങളുടെ എവിടെ താമസിച്ചേട്ടാ?
എനിക്കറിയില്ല, ഇവിടെ വഴി
ഇതാണ് വീട്.
ഇത് വീട്. ഇവിടെ നിന്ന് ഇനി ഞങ്ങൾ താഴേക്ക് ഇറങ്ങി ഇതിലെ കൂടി പോയി അതിലേക്ക് കൂടി മോളിൽ കയറും, പറമ്പ് പറമ്പിലോട്ട് പോകും.
മുകളിൽ കയറും. അത് അവിടെയാണ് ഇനി കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നത്, അതിന്റെ
വഴി കൂടി ഇറങ്ങണ്ട.
അവിടെയാണ് വീടൊക്കെ വരാൻ പോകുന്നത്.
പ്രോജക്റ്റ് ഒക്കെ വരാൻ പോകുന്നത്.
അതെ,
അപ്പൊ ഇത് ഒരു മെയിൻ്റനൻസ് ചെയ്ത് തൽക്കാലത്തേക്ക് ഇവിടെ ഇതൊക്കെ പണി നടക്കുമ്പോ വരുമ്പോ താമസിക്കാൻ വേണ്ടി സെറ്റ് ആക്കിയിട്ടേക്കണം.
താമസിക്കാൻ താമസിക്കാൻ മാത്രം. നിറച്ച് ചെയ്തുണ്ട് അതേ ചെടികളും
ചെടികളും ഇതേ മാവും റംബുട്ടാനും പാഷൻ ഫ്രൂട്ടും
പാഷൻ ഫ്രൂട്ട്.
റംബുട്ടാൻ പറിച്ചെന്ന് പപ്പ.
അതിന്റെ സ്ക്വാഷ് നമ്മള് കുടിച്ചു. ഇവിടെ ഉണ്ടാക്കി ചേച്ചി സ്ക്വാഷ് വെച്ചിട്ടുണ്ട്.
റംബുട്ടാൻ
ആ വാ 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 പോവാന്നാ.
ആ പറിക്കാം പറിക്കാം, വാ.
പറിച്ചേ. ഇവിടെ കൂടി ഇറങ്ങാമെന്ന്.
ആ മൾബറി,
ഇവിടെ കൂടി ഇറങ്ങിയിട്ട് പറിച്ചാ റംബുട്ടാൻ.
ആ മൾബറി എവിടെ നിർത്തേ?
മൾബറി അവിടെ ഉണ്ട്. ഞങ്ങൾ
ആ
മൾബറി അവർ നിർത്തി ഞങ്ങള്.
കഴിച്ചു ഞങ്ങൾ.
ഇത് ഇറങ്ങ ഇറങ്ങ ഇറങ്ങും ഇറങ്ങണ്ട പപ്പേ.
ഇതേ രണ്ട് കൊരങ്ങന്മാര് പോണണ്ടാ.
സ- റബേക്ക, നിനക്ക് പനിയുള്ളതല്ലേ?
റബേക്ക, നിനക്ക് പനിയാണ്.
റബേക്ക് ഇറങ്ങണ്ടായിരുന്നു.
നീ കുറച്ച് കുരങ്ങുകളി കളിച്ചാ മതി.
ആ സൂക്ഷിച്ചു പോട്ടാ. ദേ അവളെ കൂടി ഒന്ന് ഇറക്കുന്ന.
റംബൂട്ടാൻ പറിക്കാൻ പോണ തന്നെ.
ഇറങ്ങിക്കോ, ചാടി ഇറങ്ങി.
ആ റംബൂട്ടാൻ പറിക്കാൻ പോണ
അതിലെ അതിലേ കയറിയാ പോരാ നമുക്ക്.
അല്ല വേണ്ട, ഞാൻ അമ്മയുടെ കൂടെ.
ഏ
അല്ല വേണ്ട, ഞാൻ വന്ന്
ആ അതിലോ
ആ സാറ് പറിച്ചോളാം റംബൂട്ടാൻ.
നിക്ക് നിക്ക്.
നീ ഇവിടെ നിന്ന് എടുക്കാം. വാ. സാറ് റംബൂട്ടാൻ പറിക്കാൻ പോണ നോക്കാം.
സൂക്ഷിച്ചു പോണേ, സൂക്ഷിച്ചോ.
തരിക്കോ?
ആ എവിടെ
ഇത് കൊള്ളാലോ ചേച്ചി.
നല്ല ഭംഗിയുണ്ടല്ലേ?
പൂവല്ലേ?
ആ നല്ല ഭംഗി.
എന്ത് പൂവാ ഇത്?
പേരൊന്നും അറിഞ്ഞൂടാ.
ബോഗൻവില്ലാണോ?
അല്ല, Bougainvillea അല്ല.
അല്ല,
ദേ പറിക്കുന്ന റംബൂട്ടാൻ പറിക്കുന്ന അവിടെ
അവിടെ ഉണ്ട്. അത് മതി.
പറിച്ചോ.
ഇവിടെ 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 നിക്കാവാ?
പഴുത്തണ്ട ഇനി
വേണ്ട വേണ്ട, ഞാൻ
വേറെ എവിടെയുണ്ട്?
ഒരെണ്ണം ഇല്ലല്ലോ പഴുത്ത്.
അത് അത് വലിച്ച അത് ചേച്ചി വലിച്ചു തരും.
ആ ആ അപ്പൊ രണ്ടെണ്ണം കിട്ടൂലേ?
അത് പിടിക്ക് പിടിക്ക്.
പച്ചയല്ലേ ഇത്? പച്ചയല്ലേ നീ?
പണ്ടത്തെ മുളക് പൂ, മുളക് കളിക്കണം പൂവ്. ഇതിനകത്ത് ഇങ്ങനെ എടുത്താലുണ്ടല്ലോ, ആ ഇതിനെ മുളക് എന്ന് പറയാൻ പറ്റില്ലേ?
എങ്ങനെ മുളക് കളിക്കും? ആ തേനല്ലേ, തേൻ കുടിക്കുന്നല്ലേ?
ഉം ഇല്ല കേട്ടോ, തേനില്ല. ആ ഉണ്ട്, കുറച്ചുണ്ട്.
ആ ഇത് മറയിലുണ്ട് ഇഷ്ടം പോലെ.
ദേ മച്ചാൻ വീഴുവാ. ആ തേനുണ്ട്.
ഉണ്ടാ?
ആ അങ്ങോട്ട് പറിക്കട്ടെ ഞാൻ.
പറിച്ചോ. വാ ദേവനി റംബൂട്ടാൻ കാഞ്ചടി പഴുത്തിട്ടുണ്ടോ?
കിട്ടി. എന്തായാലും കുഴപ്പമില്ല, റംബൂട്ടാനല്ലേ കഴിച്ചേക്കാം.
ഒരെണ്ണം കിട്ടിയോടാ?
രണ്ടെണ്ണം.
രണ്ടെണ്ണം കിട്ടിയോളും.
അതെവിടെയാ കാണിച്ചേ?
എനിക്ക് തരുമോ?
ഇത് കുറച്ചുകൂടി പഴുത്തതാ. അവളെ അവളുടെ പറയണ്ട.
ശരിയായില്ല കൂട്ടാ.
ഇല്ല. ഇതെന്തിനാ ഓല?
ബാ
ഇത് കാപ്പി
കാപ്പി കാപ്പി
കാപ്പി
ചെടിയാണ്.
കാപ്പി കാപ്പി.
കാപ്പി
ദേ എവിടെ ഉണ്ട് കാപ്പി? ദേ
കാപ്പി.
വല്ലവന്റെ പറമ്പിലെ കാപ്പി.
അതെന്താ?
അത് വല്ലവന്റെ പറമ്പിലെ കാപ്പി. വല്ലവന്റെ പറമ്പിലെ കാപ്പി.
കാപ്പിയാ? കാപ്പിയാ?
കാപ്പി കാപ്പി കുടിക്കൂലേ നമ്മള്?
കാപ്പിയാണോ കാപ്പിയാ? ആ
കാപ്പിയടി.
ആ കാപ്പി അതിന്റെ കുരു എടുത്തിട്ട് ഉണക്കി പൊടിച്ചാ കുടിക്കും.
കാപ്പി. ഞങ്ങളിവിടെ ഇവിടെ ഇതുണ്ട്, ഇതെടുത്ത് അതല്ല. ആ
ആ ചോപ്സ്റ്റിക്സ് ഉണ്ടാക്കാം.
ചോപ്സ്.
ആ ഇത് പറ്റിയിട്ടല്ലേ?
ആ
അങ്ങനെയൊക്കെ പറയൂ നിങ്ങൾ. കൊക്കോയല്ലേ? കൊക്കയല്ലേ ഇത്? കൊക്കോ കൊക്കോ.
കൊക്കോ.
കൊക്കോ കൊക്കോ
ഇപ്പുറത്തേക്കാ നോക്കണ്ടേ അല്ലേ? ഞാൻ അങ്ങോട്ട് കേറിയിട്ട് എടുക്കാം നമുക്ക്.
അതെ, കുത്തനെയുള്ള വഴിയാ.
യേശുവേ.
കുത്തനെ കയറാൻ പറ്റുമോ?
ആ ഞാൻ കേറും, കേറാം.
പിടിക്കണ പിടിക്കണം.
ഏ
രാത്രിയിലും കൊണ്ടുവന്നെങ്കിൽ സൂപ്പറായിരുന്നു അല്ലേ?
ആ പിടിക്കാം,
നമുക്ക് അടിച്ചു പിടിക്കായിരുന്നു അല്ലേ?
കൈ പിടിച്ച് പറിക്കും.
കയ്യെ പിടിച്ച് കേറാം, കയ്യിൽ പിടിച്ച് കേറാം.
ആണാ, ഭയങ്കര കൂട്ടാണ്.
ആ
ആ ശരി.
കൊക്കോ, അതെ കൊക്കോ.
അപ്പൊ അടുത്ത ആഴ്ച വരുമ്പോ നമുക്ക് അവരെ കൊണ്ട് ഏ
ഓ ഇവിടെ നിന്നാണ് നമ്മളുടെ ഇത് തുടങ്ങുന്നത് അല്ലേ?
ഇതാണ് നമ്മുടെ എൻട്രൻസ്.
എൻട്രൻസ് ഇതാണ്.
അതെ,
ഇവിടെ തൊട്ട് തുടങ്ങും.
ആ ആ അങ്ങനെ വരും.
ഇവിടെയാണ് റോഡിൽ നിന്ന് ഇങ്ങനെ കയറി മേളിൽ.
മെയിൻ റോഡ് വന്ന് നമ്മളിങ്ങനെ മുകളിലേക്ക് കയറും.
ആ അതെ,
അതെ,
ഇനി ഇവിടെ എല്ലാം നമ്മൾ റോഡ് ആക്കണമല്ലോ ചേട്ടാ.
ഇതെല്ലാം റോഡായിട്ട് കോൺക്രീറ്റ് ചെയ്ത്
ഇത് റോഡ് നമ്മൾ വെട്ടിയതല്ലേ?
ആ
വെട്ടിയെടുത്താണോ അല്ലെങ്കിൽ?
ഇത് വെട്ടിയെടുത്താ നമ്മൾ ജെ സി ബി കയറ്റി വെട്ടി മലയായിരുന്നത്.
നമ്മൾ വീട്ടിലാ ആണോ? ആഹാ.
ജെ സി ബി നമ്മൾ ഓരോന്ന് ഇത്
അത് ഒമ്പത് പ്ലോട്ട് സെയിൽ ചെയ്തു.
ചെയ്തു.
മൂന്ന് വർഷമായി
ഇനി ബാക്കിയുള്ള സെയിൽ ചെയ്യണം,
ചെയ്യണം
ചെറിയ തൈകൾ വെട്ടിയപ്പോ
സെയിൽ ചെയ്യണം. ഓക്കെ.
ചെയ്യണം ചെയ്യണം.
പോയത്
ആ
അവിടെ മുള കാണും, മുള കാണും.
വാങ്ങിയത് നമ്മള്
രണ്ട് വർഷം കഴിഞ്ഞു
എവിടെ മോള? ദേ മോളെയൊക്കെ ഇവിടെ വെച്ചു കണ്ടോ?
നമ്മൾ വെച്ചു. അല്ല, രണ്ടു വർഷം ആയുള്ളൂ ഇത്.
ആ രണ്ടോ.
നമ്മളിത് ചെടിച്ചിട്ടിൽ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഏ മുള മുള.
എന്താ വലിയ ഡയമണ്ട് നോക്ക അമ്മ, അമ്മ വലിയ ഡയമണ്ട്, വലിയ ഡയമണ്ട്.
പൂവാണ് വെറൈറ്റി. നമുക്കൊരു ഇപ്പൊ തന്നെ ഒരു പത്തോളം വെറൈറ്റീസ് മുളയുണ്ട് ഇവിടെ.
ആ
ആ വലുത്
നമുക്കൊരു ഇരുപത്തഞ്ചെണ്ണം വരുമെന്ന് പറഞ്ഞത്.
അത് ശരി.
ആണോ?
ഇരുപത്തഞ്ച്.
ഓരോ മുളയും വേറെ വേറെയാ.
ഇത് വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്ന
ആഹാ നല്ല
ഇത് കൊള്ളാട്ടാ, നൈസാ.
വയനാട് വേറെ വേറെ ഡിഫറെന്റ് ആണ്.
രസമല്ലേ കാണാൻ?
അതെ, ഇത് വലുതായി ചെറുതല്ലേ?
അല്ല ഇതിന് ഹൈറ്റ് വെക്കുമല്ലോ, ഹൈറ്റ് വെക്കുമല്ലേ? ആ
വലുതാക്കി നല്ല ഭംഗിയായിരിക്കും.
ആ പൊങ്ങി വരുമെന്ന് പറഞ്ഞു.
പിന്നെ ആ ഇത് നാരകം, ഇത് നാരകം.
ഞാൻ പൊട്ടിക്കും നോക്കട്ടെ, ഞാൻ ഞാൻ
എന്താ പൊട്ടിക്കാൻ പോവാണോ?
പൊട്ടിക്കാൻ പറ്റൂല.
നോക്കട്ടെ, ഞാൻ പൊട്ടിക്കാൻ പറ്റുമോ നോക്കാം.
എന്താടാ? ആ വെയിലത്തുനിന്ന് മാറാം പ്രഭു.
മുള്ളുണ്ടേ, മുള്ളുണ്ടേ. പറ്റൂലടി, നിനക്ക് വില ഉണ്ടാവില്ല.
ഉം പറ്റിയില്ല പപ്പനെ കൂടെ. ആഹാ അത് വേണ്ട, പാപ്പ
ആ
കടിക്കാൻ പാടില്ല, കടിക്കാൻ പാടില്ല.
പൊട്ടിക്കും.
കടിച്ച്
ഉം ഉം
ക്ലോസ് അപ്പ് എടുക്കണേ.
തൊലിക്ക് ജോവൻ.
പിടി പിടിക്കണേ.
ഉം ആ പൊട്ടിക്ക്.
ഇത്ര ബലവാ പഴത്തില്ല.
ആ പഴുത്തിട്ടില്ല, അതാ
അയ്യാ പോട്ടെ പോട്ടെ പോട്ടെ.
ഉം പൊട്ടത്തില്ല, വെറുതെ തന്നെ കൈ കൊണ്ടങ്ങ് പൊളിച്ചാ മതി. ആ വരുന്നു വരുന്നു.
വരുന്നു വരുന്നു വരുന്നു.
ആഹാ പഴുത്തിട്ടില്ല അല്ലേ?
കുഴപ്പമില്ല എന്തായാലും.
പുളി ഉണ്ടാ നോക്കട്ടാ.
മധുരം മധുരം.
ഞാൻ ഒരെണ്ണം പറിക്കട്ടെ അമ്മ, ഞാൻ പറിച്ചോട്ടെ?
അയ്യോ ഏ ഒരെണ്ണം പറിച്ചാ പോരല്ലേ, അങ്ങോട്ട് പറിക്കണോ?
ഒരെണ്ണം ഒരെണ്ണം ഞാൻ പറിച്ചോട്ടെ? നോക്ക്.
അത് രണ്ടും എടുത്തോ, രണ്ടും
ആ
പഴുത്താണോ നോക്കി
ആ ഇത് വലുതാതെ
എടുത്തോ, രണ്ട് നോക്കി,
പഴുത്താണോ?
എല്ലായിടത്തും എല്ലായിടത്തും.
ഈ കൊക്കോ പഴുത്തത്.
രണ്ടും എടുത്തോ മോനെ.
നോക്ക്, ഞാൻ പറിക്കുന്നു നോക്ക്.
ആ നീ പറിക്ക്.
നക്ഷത്രവനം ഇവിടുന്ന തുടങ്ങണേ.
നക്ഷത്രവനം അല്ലേ?
ആ
അതായത് നക്ഷത്രങ്ങളുടെ പേരിൽ മരങ്ങള്.
അതെ അതെ.
അതെ അതെ, ഇരുപത്തിയേഴ് മരങ്ങൾ, ഇരുപത്തിയേഴ് നക്ഷത്രം ഉണ്ടല്ലോ.
ആ ഇരുപത്തേഴ് മരങ്ങളാ? ആ അപ്പൊ ഇരുപത്തേഴ് മരങ്ങള്.
ഇത് സർവസുഗന്ധില്ലേ?
എന്ത് ഭംഗിയല്ലേ കാണാൻ, മനസ്സിലാവുമല്ലോ അല്ലേ?
ഓ നല്ല ഭംഗിയല്ലേ? ആ പിന്നെ കണ്ടോ നല്ല വലിപ്പമുണ്ടിട്ടാ ഇതിന്. ഇതിനകത്ത് കാണുന്നതിനേക്കാൾ വലിപ്പമുണ്ട് ഇനി.
ഇത് നമ്മള് പുള്ളിക്കാരൻ്റെയാണോ?
ഏ
വിമൽ സാറിന്റെ വിമൽ സാറിന്റെ അടുത്തുനിന്ന്.
വിമൽ സാറാണത്.
ആ
എന്തോ വിമൽജിയുടെ വിമൽ അബിയു.
ഇതാണ് അബ്യു. അബ്യു ആ അതൊരു എന്തോ വിദേശി ഫ്രൂട്ടാണെന്ന്.
അന്ന് നമ്മൾ അബിയു
പിന്നെ ഇവിടുത്തെ ക്ലൈമറ്റ് ആണ് സൂപ്പറേ.
അതാണ് ഇത്ര ഈ ചൂടത്ത് പോലും നല്ല തണുപ്പല്ലേ?
നമ്മുടെ ക്ലൈമറ്റ് നല്ല കാറ്റും പിന്നെ ആ ഒരു നേരിയ തണുപ്പൊന്നും ഭയങ്കര തണുപ്പില്ല, നല്ല രസമുണ്ട്.
നമ്മുടെ അട ഉണ്ടാക്കുന്നത്
അമ്മേ തന്നെയിലയാണോ?
വാനൽ അതന്നെ.
വഴണയില അട ഉണ്ടാക്കണല്ലേ ഇതാണല്ലേ?
പ്രിൻസങ്ങളുടെ അമ്മ ഉണ്ടാക്കി
അടയില കുമ്പിളപ്പം,
ആ ഇത് നോക്കിയേ, ഇത്
കുമ്പളപ്പം. കുമ്പളപ്പം.
കുമ്പിളപ്പം ഉണ്ടാക്കണ ഇല
കൊക്കോ നോക്കിയേ, കൊക്കോ
ഇതാണത്.
വഴണയില. ആ
എല്ലാം പഴുത്ത് കിടക്കണം. വാ
ദേ പോ താഴത്തേക്ക് നോക്കി പോണേ, കൊട്ടി കൊട്ടി പോണേട്ടോ അങ്ങോട്ട് പോകുമ്പോ.
ഏ കൊക്കോയാ?
നോക്ക് നോക്ക്, ഇതല്ലേ
ആ ആ അത് തന്നെ കുമ്പിളപ്പം ഉണ്ടാക്കണ ഇല.
ദേ കുമ്പിളപ്പം ഉണ്ടാക്കണ
ആ നമ്മക്ക് മാത്രം
വേറെ തനിക്ക് വേണ്ട സാധനം അപ്പുറത്തുണ്ട്, പറിച്ച് പഴുത്തടക്കണത്.
ആ മണം നോക്ക്.
എന്താ നല്ല മണമാണോ?
നല്ല മണമാണ്, സൂപ്പർ മണമാണ്.
ആണോ? എന്താ തന്നെ?
ആ സൂപ്പർ മണം.
ആ കൊള്ളാലോ.
നമുക്കിപ്പോ പറിച്ചെങ്കിൽ വീട്ടിലുണ്ടായിരുന്നു അവിടെ ഉണ്ടാക്കാറുന്നത്.
ഞാൻ ഫസ്റ്റ് ടൈം കാണട്ടോ വഴണയില.
പറിക്കാൻ നോക്കണ,
അല്ല ഫസ്റ്റ് ടൈം കാണുന്ന വെച്ചാലേ കുമ്പിളപ്പം കഴിച്ചിട്ടുണ്ട്,
ഒരു കൊമ്പ പൊടിച്ചതാ പോരെ.
അങ്ങനെ പറിക്കരുത്, നമുക്ക് നല്ല ഇല അങ്ങോട്ട് പറിച്ചു
പക്ഷേ
ഇത് നമുക്ക് വീട്ടിൽ
ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല.
വീട്ടിൽ ചെന്നിട്ട് കൊണ്ടുപോയിട്ട് നമുക്ക് അവിടെ ഉണ്ടാക്കാം.
കുമ്പളപ്പം വേറെ ആൾക്കാർ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ട് കഴിച്ചേക്കണതാണ്, അല്ലാണ്ട് ആദ്യമായിട്ടാ ഇത് കാണണേ.
അല്ല ചേച്ചി പിടിപ്പിക്കാൻ എന്താ വഴി? കമ്പൊടിച്ചാ വരുവാ.
കമ്പൊടിച്ച
അനക്കല്ലേ മോളെ, അനക്കല്ലേ മോളെ സാറാ, അനങ്ങല്ലേടാ. ഒരാളോട് ഇരിക്കണേ. അല്ല അവിടെ നിന്ന് എന്തെങ്കിലും എടുത്തേക്കുന്ന നോക്ക്.
ദേ കൊക്കേന്റെ പൂരം, ചുവപ്പ്
ആ വാ.
അവിടെ ഉണ്ട്.
മഞ്ഞ, അതേ വരുന്നത്. കൊക്കോക്കാര് വരും, കൊക്കോക്കാര്.
കൊക്കോ കൊക്കോ കൃഷി.
കൊക്കോ
Yes, thank you.
നോക്ക്, എന്റെ പോക്കറ്റിൽ നോക്കിക്കേ.
കൊക്കോ അതെ തലേ വെച്ചോണ്ട്
കളയല്ലേ, നമുക്ക് ചോക്ലേറ്റ് ഉണ്ടാക്കാം.
കൊള്ളാലോ.
അതെ അതെ, ആണോ? കൊള്ളാം. ഒരു മുഴുങ്ങരുത്, ഉള്ളിലേക്ക് പോകരുത്.
പൊട്ടിച്ച് പൊട്ടിച്ച്. എന്താ ടേസ്റ്റ്?
മധുരം നേരെ നേരെ പുളി.
മധുരം ചുമ്മാ നേരെ മധുര.
ചേച്ചി
കുരുവോടെ വെക്കും, പിടിക്കൊരെണ്ണം. കൈ താങ്ങാൻ പറ്റില്ല.
വാ
ഉം
കുരു എന്റെ പോക്കറ്റിൽ ഇടണേ.
കുരു എല്ലാം ഇതിനകത്ത് വെച്ചോ.
ഉം, ഇങ്ങോട്ട് ഇടും. അപ്പൊ എടുക്കാൻ പറ്റും നമുക്ക്.
കുരു കൊള്ളാട്ടോ. ഞാൻ ചെറുപ്പത്തിൽ കഴിച്ചാണ്.
ഉം
ചെറുതായിരിക്കുമ്പോ മമ്മയുടെ വീട്ടിൽ പോയപ്പോ ഒരു വീട്ടിലില്ലേ അവിടെ കയറി കട്ട് പറിച്ച്.
ഉം
ഞാനല്ല കസിൻ പറിച്ചു.
മിക്കവാറും എന്നെ കട്ടുപറിക്കുന്ന സാധനമാണ് കൊക്കോ അല്ലേ?
പക്ഷെ ഈ ഏരിയയിലുള്ളവർക്കൊന്നും നമ്മളങ്ങനെ പറിച്ചെടുത്താലും കുഴപ്പമുണ്ടാവില്ല.
അല്ല, അവരത് ബിസിനസ് പർപ്പസ് വേറെ ഉണ്ടാവും അവരുടെ കൃഷിയാട്ടെ.
നല്ല മധുരം ആണേ.
വഴിയിലൂടെ.
അതെ, ഇനി എവിടെ
ഇനി ഇതിലെ നേരെ നമ്മൾ ഇറങ്ങുന്നത് നമ്മുടെ വീട്ടിലോട്ട് എത്തും.
നമ്മൾ താമസിച്ച അവിടെ സ്ഥലം വീട്. പൈപ്പ് വെള്ളം അല്ലേ? ഞാൻ വിചാരിച്ചേ പൈസടാ ഇതിവിടെ ഇങ്ങനെ ഒരു ബ്ലോക്ക് പോലെ ആരും കയറാണ്ടിരിക്കാൻ വെച്ചേക്കണത് വെള്ള പൈപ്പ്
ആ ആ വെള്ളം അങ്ങോട്ട് അവിടെ ചെടിക്ക് നനക്കാൻ വേണ്ടി വെള്ളം.
അതല്ല, ഇത് വെള്ളമാണ്.
വെള്ളമാണ്. അത് വീട്ടിൽ നിന്ന് തന്നെയാണോ പൈപ്പ്?
അതെ, ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഒരു ടാങ്ക് വെച്ചിട്ടുണ്ട്.
ആ ടാങ്കിന്നല്ലേ
ആ ടാങ്കിൽ നിന്ന് വെള്ളം താഴേക്ക് നനക്കാൻ വേണ്ടി ചെടികളൊക്കെ.
നനയ്ക്കാനായിട്ട്. അതെ. ആ
അങ്ങനെ നടന്ന് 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 നമ്മള് വീടിന്റെ അവിടെ വന്നല്ലേ ഈ വഴി കൂടി.
കറങ്ങി കറങ്ങി വന്നു, അതിലേ വന്ന് ഇതിലേ വന്നു.
ഇത് കണ്ടോ? അതെ അതെ അതെ. അതായത് അതെ ഇവിടെ കൂടെ ഈ വഴി കൂടെ ഇത് നമ്മുടെ സ്ഥലം. ഇവിടെ കൂടെ നമ്മള് നടന്ന് നടന്ന് ദേ എല്ലാരും ഇവിടെ എത്തി. അപ്പൊ ഞങ്ങളുടെ ഹാപ്പിനെസ് വില്ലേജ് എല്ലാവർക്കും ഇഷ്ടമായിട്ടെന്ന് വിചാരിക്കണം. സന്തോഷത്തിലെ ഹാപ്പിനെസ് വില്ലേജ് വന്നപ്പോ ക്ഷീണിച്ചു പോയി.
ഹാപ്പിനെസ് ഹാപ്പിലാണ് നിൽക്കണത്.
ഒരു
അതെ.
എന്താന്നറിയോ, ഞങ്ങള് നടന്ന് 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 ഇവിടെ വരെ എത്തിയപ്പോഴത്തേക്ക് ക്ഷീണിച്ചതിന്റെ ഒരു ക്ഷീണം. കൊക്കോ എല്ലാം കഴിച്ചിട്ടുള്ളൂ. പിന്നെ വീട്ടിൽ പോയി ഞങ്ങള് ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പൊ നമ്മളുടെ ഈ ഒരു എപ്പിസോഡ് അടുത്ത വീഡിയോയിൽ കാണാം.
അപ്പൊ അടുത്ത വീഡിയോ കാണാം.
അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.